പെട്ടെന്ന് പ്രശസ്തനാകാനും അതുപോലെ വീഡിയോ വൈറലാകാൻ വേണ്ടി എന്ത് തോന്നിയ ദിവസം കാണിച്ചാൽ അല്ലെങ്കിൽ എന്ത് വൃത്തികെട്ട പരിപാടി കാണിക്കുക, എന്ത് ഭീകര പ്രവർത്തനം കാണിക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇന്ന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചിലരെങ്കിലും തുനിയുന്നു എന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ കാണാനിടയായ ഒരു വാർത്ത, താനൂരിൽ രണ്ട് ചെറുപ്പക്കാർ മദ്രസ വിട്ടു വരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി പ്രാങ്ക് നടത്തി എന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു prank video തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ആരാണോ ആ പ്രാങ്കിന് വിധേയനാകുന്നത് അവരുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള മറ്റുള്ള വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഈ prank video സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ ആരും അറിയാതെ ചെന്നൊരു പ്രാങ്ക് സെറ്റ് ചെയ്യുന്നില്ല. ഇവിടെ മദ്രസ വിട്ടു വരുന്ന രണ്ട് കുട്ടികൾ, ആ രണ്ട് കുട്ടികളിൽ ഒരു കുട്ടിയെ അയൽപക്കത്തുള്ള മറ്റൊരു വ്യക്തി, രണ്ടുപേർ സ്കൂട്ടറിൽ വരുന്നു, അതിൽ നിന്ന് ഒരാളെ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് ഭാവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് തടയുമ്പോൾ അവിടെ നിന്നിട്ടിട്ട് പായുന്നു. കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ചു വരുന്നു. പിന്നെ അത് പോലീസ് കേസാവുന്നു. കേസായി കഴിഞ്ഞപ്പോൾ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോൾ പറയുകയാണ് അത് പിന്നെ ഞങ്ങൾ പ്രാങ്ക് ചെയ്തതാണ്, ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന്. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ളൊരു പേടിപ്പിക്കലുകൾ ആ കുട്ടികൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥ ഈ പ്രാങ്ക് ചെയ്യുന്നവരോ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവരോ ചിന്തിക്കാറുണ്ടോ? ഒരു കൗൺസിലർ എന്ന നിലയിൽ ഈ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്. ഈ കുട്ടി ഇനി എത്ര കാലം ജീവിക്കുമോ അത്രയും കാലം ഇതിന്റെ ഒരു ഭീകരമായ ഒരു ചിത്രം അതിന്റെ മനസ്സിലുണ്ടാവും. പ്രധാനമായും ഇപ്പോൾ ഓയൂരിലടക്കം തട്ടിക്കൊണ്ടുപോയ കേസുകൾ ധാരാളമുണ്ട്. അത്തരം കേസുകളെല്ലാം ഇത്തരത്തിൽ നിലനിൽക്കെ അതിന്റെ പേടിയിലും അതിന്റെ ഭീതിയിലുമാണ് കുട്ടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ പ്രാങ്ക് എന്ന് പറയുന്ന പ്രാന്തുമായി ആൾക്കാർ വരുന്നത്. സ്വാഭാവികമായും ആ കുട്ടിയുടെ ഉള്ളിൽ ഒരു ആന്തലുണ്ടാവും. ഒരു പക്ഷേ മാനസികമായി വലിയ ഒരു വിഷയം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോലും അത് പോകും. അതുപോലും മനസ്സിലാക്കാതെയാണ് ഈ ഭ്രാന്ത് കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതിനെ ഭ്രാന്ത് എന്നേ പറയാൻ പറ്റൂ. ഇതിന് ചികിത്സയാണ് വേണ്ടത്. ഇവിടുത്തെ പ്രാങ്ക് എന്ന ഭ്രാന്തായതുകൊണ്ട് ഇതിന് ചികിത്സ ശിക്ഷ തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രാങ്ക് ചെയ്യുന്നവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം. സത്യത്തിൽ മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും പ്രാങ്ക് വീഡിയോകൾ ചെയ്യാൻ ഇത്തരത്തിൽ ചെറിയ കുട്ടികളെ ഉപയോഗിക്കരുത് എന്നുള്ളതൊരു വസ്തുതയാണ്. മുതിർന്നവരെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പല ചാനലുകളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഭർത്താവ് അറിഞ്ഞുകൊണ്ട് ഭാര്യയെ ഹരാസ് ചെയ്യുക, ഭർത്താവിനെ പിടിച്ചു വെക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും. അവിടെ ഭാര്യയുടെ നിലപാട് എന്താണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ അത് റിവീൽ ചെയ്യാറുണ്ട്. ആ സമയത്ത് തന്നെ അത് ആ പ്രാങ്കാണെന്ന് മനസ്സിലായിക്കൊണ്ട് അവരുടെ വിഷയം തീരാറുണ്ട്. അത് തിരിച്ചറിവും വിവേകവും ബോധവുമുള്ള ആൾക്കാരുടെ ഇടയിൽ അവർ തമ്മിൽ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്. അതിനെയാണ് പ്രാങ്ക് എന്ന് പറയുന്നത്. ഇത് ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ നടന്നു വരുമ്പോൾ അതിലൊരു കുട്ടിയെ തട്ടിയെടുക്കുന്നതായി ഭാവിച്ചുകൊണ്ട് പ്രാങ്ക് കളിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രാങ്ക് എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. താനൂർ പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടു എന്നാണ് അറിയുന്നത്. പക്ഷെ അത് ജാമ്യത്തിൽ വിടുന്നതിൽ തീരരുത് എന്നതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. തട്ടിയെടുക്കപ്പെട്ടു എന്ന ഒരു തോന്നലുണ്ടാക്കിയ ആ കുട്ടി ഒരുപക്ഷെ ഇവർ വെറുതെ കളിച്ചതാണ് എന്ന് പറയുന്നെങ്കിൽ പോലും അതിന്റെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന ഒരു മാനസികാഘാത ചിത്രം അത് വളരെ വലുതാണ്.
ആ ചിത്രം ഭാവിയിൽ വലിയ ഭവിഷ്യത്തുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രാങ്കുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതിന് മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. കേവലം ഒരു പ്രാങ്ക് ഒരു പ്രാന്ത് എന്നതൊരു ഉപദേശത്തിലോ മറ്റ് ചെറിയ കേസിലോ ഒതുക്കി ഇതിന് വിടരുത് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ചെറിയ കുട്ടികൾ, അവരുടെ മനസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഒന്ന് വരണം, അപ്പോഴാണ് അത് മനസ്സിലാകുക, അപ്പോഴാണ് നമ്മളതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ പല തമാശകളും ഉണ്ടാകാം, പല കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ പ്രാങ്ക് എന്നത് മുതിർന്നവരിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് മുതിർന്നവർക്ക് മനസ്സിലാക്കാനുള്ളതാണ്. അത് പ്രാങ്ക് എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. കൂട്ടത്തിലുള്ള മറ്റേതെങ്കിലും വ്യക്തികളെ അറിഞ്ഞുകൊണ്ടായിരിക്കണം അത് ചെയ്യേണ്ടത്. അത് അവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കണം, അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. അല്ലാത്ത വിധത്തിലുള്ള മറ്റേത് കേസാണെന്നുണ്ടെങ്കിലും പ്രാങ്ക് എന്നതിൽ ഉൾപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനൊരു കലാപാഹ്വാനം നടത്തുകയോ അതല്ലെങ്കിൽ ഒരു അക്രമത്തിന് ആഹ്വാനം നടത്തുകയോ ചെയ്യല്ല. ഇത്തരത്തിൽ പ്രാങ്കുകൾ ചെയ്യുന്ന ആൾക്കാർ ആരാന്ന് വെച്ചാലും പിന്നീട് അവർക്കൊരു പ്രാങ്ക് ചെയ്യാൻ പറ്റാത്ത വണ്ണം അവരെ ഒന്ന് കൈകാര്യം ചെയ്ത് വിടുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം പ്രാങ്ക് എന്നത് മറ്റുള്ളവർക്ക് മാനസികാഘാതം ഉണ്ടാക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രാങ്കുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പ്രാങ്ക് വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്, തമാശകൾ ചെയ്യാറുണ്ട്. അത്തരം വീഡിയോകൾ ചെയ്തോട്ടെ, അത് സമൂഹത്തിന് ആവശ്യമാണ്, എന്റർടൈൻമെന്റ് നമുക്ക് വേണം. പക്ഷേ ചെറിയ കുട്ടികളെ വെച്ചുള്ള പ്രാങ്കുകൾ, മാനസികാഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രാങ്കുകൾ, അല്ലെങ്കിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രാങ്കുകൾ, ഇതിനൊന്നും പ്രാങ്കുകൾ എന്ന് വിളിക്കാൻ പറ്റില്ല. ഇതിനെ ക്രിമിനൽ കുറ്റം എന്നാണ് ഞാൻ വിളിക്കുക. ഇതിനെയൊക്കെ പ്രാന്ത് എന്ന് തന്നെയാണ് പറയുക. അതിന് മതിയായ ശിക്ഷകൾ കൊടുത്ത്, അതായത് ചികിത്സ കൊടുത്തുകൊണ്ട് അതിനെ തടയിടേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം മാനസികമായി ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന വലിയൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി മാത്രമേ ഇത്തരം പ്രാങ്കുകൾ ഉപകരിക്കുള്ളൂ. കാരണം കൂടി വരികയാണ് സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളും മറ്റും പണിയില്ലാത്ത ഒരു പണിയില്ലാത്ത നടക്കുന്ന പരിപാടികളുണ്ടല്ലോ, അതൊക്കെ കൂടി വരികയാണ്. അത് കൂടി വരുമ്പോൾ ഏത് രീതിയിൽ, ഏത് വ്യത്യസ്ത രീതിയിൽ ആരെ എവിടെയൊക്കെ വട്ടനാക്കി പൊട്ടനാക്കി ആരെയൊക്കെ നശിപ്പിച്ച് ആരുടെയൊക്കെ മാനസികമായ നില തകർത്ത് ഏതൊക്കെ രീതിയിൽ വൈറലാകാം എന്ന് കരുതിയിരിക്കുന്ന ഒരു സമൂഹമാണ് ചുറ്റുമുള്ളത്. ആ ഒരു സമൂഹത്തെ നിലയ്ക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ മറ്റേത് ലഹരിയും പോലെ ഇതും ഒരു സാമൂഹ്യ വിപത്തായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.